അയ്യപ്പേട്ടാ, ഇപ്പോ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് പി വി അൻവറിന്റെ വിഷയമാണ്.
ഓ
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അത് വിഷയം കത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
പറയുന്നതിൽ നമുക്ക് തെറ്റു പറയാനൊന്നും പറ്റില്ല. പക്ഷെ അതിന് ഈ കഴിഞ്ഞ ദിവസം വന്നുപോയ മറ്റു ചില കാര്യങ്ങളുണ്ട്. അതായത് കരുവന്നൂർ ബാങ്കിന്റെ ഇ ഡിയുടെ അതെ കുറ്റപത്രം.
സാമ്പത്തിക തട്ടിപ്പ്, ഇ ഡിയുടെ കുറ്റപത്രം,
അപ്പൊ അതിൽ അറുപത്തെട്ടാം പ്രതിയാണ് C P M എന്ന് പറയുന്ന പാർട്ടി.
C P M
അത് അത്തരത്തിൽ ആദ്യമായിട്ടാണ് ഒരു പാർട്ടി ഈ പ്രതിയാവുന്നത്, പ്രതിപട്ടികയിൽ വരുന്നത് എന്നുള്ളതുണ്ട്.
പ്രതി പ്രതിയാകുന്നത്.
പിന്നെ ഇത് സി പി എമ്മിനെ പിടിച്ചു കുല കുലുക്കിയ കുലുക്കി എന്ന് പറയുന്നു. കുലുക്കിയത് കൊണ്ട് സുരേഷ് ഗോപിക്ക് സീറ്റ് കിട്ടി എന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. പിന്നെ മറ്റൊന്ന്, ഇതൊക്കെ നമ്മൾ രാഷ്ട്രീയം പറയുമ്പോഴും ഒരുപാട് സാധാരണക്കാരുടെ പ്രതീക്ഷയായിരുന്നതാണ് ഈ സഹകരണ ബാങ്കുകൾ.
തീർച്ചയായിട്ടും സാധാരണക്കാരെ
അങ്ങനെയാണല്ലോ. ആ സാധാരണക്കാരിൽ പലരും അവരുടെ അസുഖത്തിന് എന്താ പറയാ മരുന്ന് വാങ്ങാൻ പണം ലഭിക്കാതെ മരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി എന്നുള്ളതാണ്.
അല്ല, ആകെയുള്ള സമ്പാദ്യം കൊണ്ടുപോയി അവിടെ ഇട്ട് അവിടുത്തെ പലിശയിൽ കാര്യങ്ങൾ നടത്താൻ പാർട്ടിയുടെ പാർട്ടിയുള്ള പാർട്ടി നൽകിയ ബലം,
അതെ, അവർക്ക് അവർ അതെ ആ പാർട്ടി നൽകിയ ബലമായിരുന്നില്ല അത്, സത്യത്തിൽ പാർട്ടി നൽകിയ വിഷമായിരുന്നു എന്ന് പറയേണ്ട അവസ്ഥ.
പാർട്ടി ചതിച്ചു, അതാണ് സത്യം.
കാരണം ചതിച്ചു, അതൊരു വിഷം തന്നെയാണ്. അവർക്ക് പലിശ പോലും കിട്ടാതെ അവർ എത്രയോ പേർ അവിടെ ചെന്ന് കാല് പിടിച്ചു പറഞ്ഞിട്ട് പോലും പണം കിട്ടാതെ ഉള്ള അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ഡെഡ് ബോഡിയുമായിട്ട് പ്രതിഷേധ പ്രകടനം നടത്തുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
അല്ല, ക്യാൻസർ പോലുള്ള രോഗങ്ങൾക്ക് മരുന്ന്, പിന്നെ ഈ ഡയാലിസിസ് ചെയ്യുന്ന രോഗികൾ, പറഞ്ഞോളൂ.
ആ ഇതെല്ലാം ഉണ്ട്. ഇതിന്റെയൊക്കെ ഒരു ആകെത്തുക, ഇതൊക്കെ എങ്ങനെ ആകരുതെന്നുള്ളതിന്റെ ഒരു ആകെത്തുകയാണ് കരുവന്നൂർ. ഞാൻ ചോദിക്കുന്നത്, സാധാരണക്കാരന്റെ വിഷയം എന്ന് പറയുമ്പോൾ അത് പാർട്ടിയെ സംബന്ധിച്ച് കാര്യമൊന്നുമില്ല, അവരത് ആ ഭാഗം ചിന്തിക്കുന്നില്ല. പക്ഷേ പാർട്ടി പ്രതിപട്ടികയിലുണ്ട്. ഇത് വരുന്ന തിരഞ്ഞെടുപ്പുകളിലോ അല്ലെങ്കിൽ വരും കാലത്തിലോ സി പി എമ്മിന് അതൊരു വിഷയമാണ്.
സി പി എമ്മിന് ഇതൊരു വിഷയമൊന്നും ആവത്തില്ല. സി പി എമ്മിന് ഇത് വിഷയമാകില്ല എന്ന് പറയാൻ കാര്യം, അവരിതിനെ വളച്ചു കെട്ടി രാഷ്ട്രീയവൽക്കരിക്കും. ഇപ്പോൾ സുരേഷ് ഗോപിയുടെ കാര്യം പ്രജിത പറഞ്ഞു. സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയാകുമ്പോൾ നരേന്ദ്രമോദിയും അവിടെ വന്നിട്ട് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ കാശൊക്കെ തിരിച്ചു കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ അത് വാക്ക് പാലിച്ചോ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ചില നടപടികളിലേക്കൊക്കെ പോകുന്നുണ്ട്. ആ സാമ്പത്തികം തിരിച്ചവർക്ക് കൊടുക്കുന്നതിലുള്ള അതിനൊരുപാട് പ്രശ്നങ്ങൾ വേറെയൊക്കെയുണ്ട്. അപ്പോൾ ഈ കരുവന്നൂർ കേസിൽ സംഭവിച്ചിരിക്കുന്നത് പാർട്ടി സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ മൂന്ന് ജില്ലാ സെക്രട്ടറിമാരുടെ കാലയളവിൽ ഒരു നിബന്ധനകളുമില്ലാതെ അതിന് അവിടെ പിന്നെ കാശ് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്നവരെയൊക്കെ പറ്റിച്ചുകൊണ്ട് അവരൊന്നും തന്നെ അറിയാതെ തന്നെ ഇവർക്ക് വേണ്ട ആൾക്കാർക്ക് ലോണും മറ്റു കാര്യങ്ങളും ഒക്കെ മറിച്ചു കൊടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൽ മനസ്സിലാക്കാനുള്ള കാര്യം, ഇത് കാലങ്ങളായി ഇപ്പോൾ പ്രജിത പ്രജിത സംസാരിച്ചു തുടങ്ങിയപ്പോൾ തുടക്കത്തിൽ പറഞ്ഞത് സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇവിടെ എങ്ങനെ വേരോട്ടമുണ്ടായി എന്നുള്ളതിൻ്റെ കാരണം സഹകരണ പ്രസ്ഥാനങ്ങൾ വഴി ആണ് എന്നുള്ളതാണ്. അപ്പോൾ സഹകരണ പ്രസ്ഥാനങ്ങൾ വഴി ഇത് ഇപ്പോൾ ബി ജെ പി ഇവിടെ കേരളത്തിൽ വളരാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ പല വഴികൾ നോക്കും, എങ്ങനെ ഇവിടെ ഒരു എൻട്രൻസ് നമുക്ക് കിട്ടാം, എങ്ങനെ ഒരു എൻട്രൻസ് കിട്ടാം. അപ്പോഴാണ് ഈ ശരിക്കും മനസ്സിലാക്കുന്ന ഇത്തരത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങളാണ് സി പി എമ്മിന്റെ ജീവനാഡി. അപ്പോൾ ജീവനാഡിക്ക് തന്നെ ഒരു ഇത്തരത്തിൽ ക്യാൻസർ ബാധിച്ചു എന്നറിയുമ്പോൾ ഒരിക്കലും ബി ജെ പി ചുമ്മാ ഇരിക്കില്ല. മനസ്സിലായില്ലേ? ബി ജെ പി ഒരിക്കലും ചുമ്മാ ഇരിക്കില്ല. ആ കിട്ടിയ അവസരം തന്നെ അവരത് നോക്കുമ്പോൾ അതിഭീകര, അവരെ കുറ്റപ്പെടുത്താൻ നോക്കില്ല, അതിഭീകരമായ വെട്ട്. ഇത് ഒരു ബാങ്കിൽ മാത്രമല്ല പ്രീത, കേരളത്തെ തിരുവനന്തപുരത്ത് തന്നെ തിരുവനന്തപുരത്ത് തന്നെയുണ്ട് ബാങ്കുകൾ.
അല്ല, ഇത് തിരുവനന്തപുരത്തല്ല, ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല ബാങ്കുകളുടെയും തട്ടിപ്പും വെട്ടിപ്പും എല്ലാം അന്വേഷണ പരിധിയിൽ തന്നെയാണ്. പക്ഷെ കരുവന്നൂർ എന്ന് പറയുന്നത് ആദ്യത്തേതായി, അതിന്റെ വെളിയിൽ അറിയുന്ന ആദ്യത്തേതായി.
അല്ല, വെളിയിൽ അറിയുന്ന വെളിയിൽ അറിയുന്ന അതെ,
മാത്രമല്ല അതിന്റെ ഒരു സാമ്പത്തിക തട്ടിപ്പിന്റെ ആഴം എനിക്ക് തോന്നുന്നു ആ അതിഭീകരമായത് കൂടി കൊണ്ടാണ് അത് എന്താ പറയാ വാർത്തയായത്.
അതിഭീകരമാണ്, അതിഭീകരമാണ്. അതെ, അല്ല, വാർത്തയായത് ഒന്ന് നമ്മുടെ സഹകരണ പ്രസ്ഥാനങ്ങളും സി പി എം ആയിട്ടുള്ള ബന്ധം, പിന്നെ രണ്ട് ഇതിലെ തുക, പ്രീത പറഞ്ഞ പോലെ അത്ര കണ്ടൊരു ഒരു വല്ലാത്ത ഒരു തുക ഇതിനകത്തുനിന്ന്
പിന്നെ മറ്റൊരു കാര്യം, ഒന്ന് തുടങ്ങി ഒന്നിൽ നിന്ന് ഒന്നില് അങ്ങനെ വരാൻ പറ്റുള്ളൂ. എല്ലാം കൂടെ ഒരുമിച്ച് ഒരു ഏജൻസിക്ക് അന്വേഷിക്കാനും പറ്റില്ല, വൺ ബൈ വൺ ആയിട്ടേ പറ്റുള്ളൂ.
തീർച്ചയായിട്ടും അല്ല, നീണ്ട പതിനഞ്ച് വർഷം കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന തട്ടിപ്പാണ്. അതായത് രാധാകൃഷ്ണൻ, എ സി മൊയ്തീൻ, ഇപ്പൊ വർഗീസ്, ഇങ്ങനെ പതിനഞ്ച് കൊല്ലം കൊണ്ടുണ്ടായിരിക്കുന്ന വമ്പൻ തട്ടിപ്പാണ്. അപ്പോൾ ഇത് ഇത്രയും പറയുമ്പോൾ എന്നോട് ചോദിച്ചു സി പി എമ്മിന് ഇത് പ്രശ്നമാണോന്ന്. ഹൈക്കോടതിയിൽ ഹൈക്കോടതിയിൽ എത്തുമ്പോൾ ഹൈക്കോടതി ഇതിന് സ്റ്റേ കൊടുക്കാൻ കാത്തിരിക്കുകയാണെന്നാണ് പിന്നെ നിയമവിദഗ്ധരൊക്കെ പറയുന്നത്. ഇതിന് സ്റ്റേ കൊടുക്കും, ഈ കുറ്റപത്രത്തിന് സ്റ്റേ കൊടുക്കും, ഈ കുറ്റപത്രത്തിന് സ്റ്റേ കൊടുത്ത് മാക്സിമം ലാഗ് ചെയ്യിപ്പിക്കും.
ഉം. ഉം.
കാര്യം സി പി എം പോലൊരു പാർട്ടി, പിന്നെ രാഷ്ട്രീയ പാർട്ടി ആകുമ്പോൾ കോടതി ഇടപെടലിന് ഒരു പരിമിതിയുണ്ട്. നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, കേന്ദ്രത്തിൽ ഇവരുടെ ആകെയുള്ള സീറ്റ് എന്ന് പറയുന്നത് ഇവരുടെ പാർട്ടി ഇത് പോകും, അവർക്ക് ഇന്ത്യയിൽ തന്നെ അവർ പാർട്ടി ഇല്ലാതാകുമെന്ന് പറഞ്ഞു. ഈ ഒരു ചെറിയ കോടതി നടപടികളിലൊക്കെ തൂങ്ങി ചിലപ്പോൾ അവർ രക്ഷപ്പെട്ടേക്കാം. പക്ഷേ ഇതിലൊക്കെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യം, സി പി എമ്മിന് അവമതിപ്പാകുന്ന ഒരു വിഷയമുണ്ട്. പിണറായി എന്ന് പറഞ്ഞാൽ C P M, C P M എന്ന് പറഞ്ഞാൽ പിണറായി, പാർട്ടി എന്ന് പറഞ്ഞാൽ പിണറായി, ഭരണം എന്ന് പറഞ്ഞാൽ പിണറായി.
ഉം.
പിണറായിയുടെ മകളുടെ എക്സാലോജിക്ക്, അവരുടെ ഈ പറയുന്ന മാസപ്പടി കേസ്, അവര് സി എം ആർ എൽ കമ്പനിയിൽ നിന്ന് വാങ്ങിയ കാശ്, എക്സാലോജിക് എന്ന കമ്പനി, ഇ ഡി അന്വേഷണം, അതൊരു അവമതിപ്പ് തന്നെയാണ്. എത്ര പറഞ്ഞാലും എത്ര തേച്ചാലും കുളിച്ചാലും സി പി എമ്മിൻ്റെ എല്ലാം എല്ലാമായ മുഖ്യമന്ത്രിയുടെ മകൾ ഇത്തരത്തിൽ കണക്കിൽപ്പെടാത്ത കാശ് കൈക്കൂലിയായിട്ട് തന്നെ വാങ്ങി എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ്.
കൈക്കൂലിക്ക് ജി എസ് ടി അടിച്ചു എന്നാണ് സി പി എം വിദഗ്ധരൊക്കെ വന്നിരുന്ന് വിളമ്പുന്നത്.
അത് എ കെ അത് എ കെ ബാലൻ തുടങ്ങിയുള്ളവർ പറഞ്ഞുണ്ടാക്കിയതാണ്. എ കെ ബാലൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ.
അല്ല, അന്ന് ആലോചിക്കണം, ആ സമയത്ത് ജി എസ് ടി വന്നിട്ടില്ല.
അതാ പറഞ്ഞത് ഞാൻ പറഞ്ഞു വന്നത്. എ കെ ബാലനൊക്കെ എന്താ പണി? എ കെ ബാലൻ ഇപ്പൊ കരയുകയാണ്, വയസ്സിൻ്റെ ഇളവ് കൊണ്ട് എന്നെ പാർട്ടി വീട്ടിൽ പോയിരിക്കാൻ പറഞ്ഞത്. പ്രീത പറഞ്ഞ പോലെ ഈ പറയുന്ന ജി എസ് ടി എന്ന് വന്നിട്ട് പോലുമില്ല. എന്നിട്ട് പാർട്ടിക്ക് വേണ്ടി പണിയെടുക്കുന്ന കൂലിത്തൊഴിലാളികളായിട്ടുള്ളവർ പറഞ്ഞു അത് അതാണ് സി പി എം. ഇപ്പൊ പിണറായി പിണറായിക്ക് വേണ്ടി പറയാതിരിക്കാൻ ഒക്കില്ല. പി വി ആര് ഈ കാശ് കൊടുത്ത പി വി ആരെന്ന് ചോദിച്ചപ്പോ ആ ഉമ്മൻചാണ്ടി, കുഞ്ഞാലിക്കുട്ടി, രമേശ് ചെന്നിത്തല, ഇവരെല്ലാവർക്കും കാശ് കൊടുത്തിട്ടുണ്ട്.
ഒ സി ഉമ്മൻചാണ്ടി. അതെ, ഇവ ഇവരെല്ലാവരും വാങ്ങിയെന്ന് പറഞ്ഞേ. ഞാൻ ഞാൻ ആ പി വി ഞാനല്ല,
ഉം ആ അല്ല, ഇതില് പാർട്ടിക്കകത്ത് ആ
അതായത് ചേട്ടനിപ്പൊ പറഞ്ഞു വന്നത് നമുക്കതൊന്ന് പറഞ്ഞു പോവാൻ തോന്നുന്നു. കരുവന്നൂർ കേസ് സി പി എമ്മിന് ഒരു വിഷയമാകില്ല, പക്ഷേ അതിന്റെ ഒരു പത്തിരട്ടി വിഷയമാകും ഈ പറയുന്ന മാസപ്പടി കേസ്.
വിഷയമാകില്ല. പക്ഷെ ആ നമ്മൾ ആരും വിചാരിക്കുന്ന പോലെ അല്ല. പാർട്ടി സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ അതിന് ഭയങ്കര ഇമ്പാക്റ്റ് ഉണ്ടായിരിക്കുന്ന മധുരയിൽ പാർട്ടിയുടെ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോഴാണ് ഈ കേസിന്റെ പിന്നെ ചില തെളിവുകളൊക്കെ പുറത്തു വരുന്നത്. ഇപ്പോഴും ഇവർ പറയുന്നത് ഇവർ ഇ ഡിക്ക് മൊഴി കൊടുത്തിട്ടില്ല, ആ മൊഴിയെക്കുറിച്ച് പറയുന്ന കള്ളമെന്നാണ് പറയുന്നത്. സത്യത്തിൽ മൊഴി കൊടുത്തു കഴിഞ്ഞതാണ്. ആ മൊഴിയുടെ പകർപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ.
ബംഗളൂരുവിൽ പോയിട്ട് വീണ വിജയൻ മൊഴി കൊടുക്കാൻ പോകുന്നതിൻ്റെ ഒരു വാർത്തയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് എല്ലാവരും അങ്ങ് കൊടുത്തില്ല.
ഉം അതെ,
വളരെ ചില, എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ഇംഗ്ലീഷ് പത്രങ്ങളോ അങ്ങനെ മാത്രമാണ് അത് കൊടുത്തത്. അതുപോലും വന്നില്ല. ഇവിടെ വരേണ്ടത് വളരെ ഒളിച്ച് പോയി അത് കൊടുത്തിട്ട് വരുന്ന ഒരവസ്ഥയുണ്ടായി.
അല്ല ഇത് ഇതിപ്പോ സി പി എമ്മിന് വല്ലാത്ത ഈ മധുര പാർട്ടി കോൺഗ്രസിൽ വെച്ച് തന്നെ ഈ സംഗതി വെളിയിൽ വന്നതാണ്. ഈ സംഗതി വെളിയിൽ വന്നപ്പോഴത്തേക്ക് തന്നെ പിണറായി വിജയൻ ശരിക്കും ഞെട്ടി. പിണറായി വിജയനെ സംബന്ധിച്ച് എല്ലാവരുടെയും മുന്നിൽ നാണം കെടുകയത്. ഇപ്പൊ ഒരു വേള ഈ ആ എല്ലാവരും ആ സദസ്സിലുണ്ടായിരുന്നു.
അന്ന് മോനും മരുമോളും എല്ലാം എല്ലാവരും അവിടെയുണ്ട്.
ഈ പറയുന്ന പോലെ എം എ ബേബി ഒരിക്കലും എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ആകാതിരിക്കാനുള്ള, എം എ ബേബി ആകാതിരുന്നെങ്കിൽ ഇതിനേക്കാളും കാര്യം അവിടെ വെളിയിലെ ബംഗാളിലെ സഖാക്കളൊക്കെ മത്സരിക്കാൻ നോക്കിയതാണ്. വേറെ ആരെങ്കിലും തന്നെ ഇതിനകത്ത് വന്നിരുന്നു എന്നുണ്ടെങ്കിൽ ഈ കേസ് ഇപ്പോഴും അവിടെ പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിലൊക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. ഇന്നലെ നമ്മളോട് സംസാരിച്ചൊരു പ്രമുഖ വ്യക്തി പറഞ്ഞത് എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി, പാർട്ടിയുടെ polit bureau A K G Bhavan അവിടെ ഡൽഹിയിൽ, അവിടെ ഫാനും ലൈറ്റും ഓഫ് ചെയ്യാൻ ഒരു പിയൂണ് പോലും ഉണ്ടാകുന്ന സംശയം എന്നാ പറയുന്നത്. അത്ര കണ്ട് ഈ പാർട്ടി പത്തറ്റിക് സിറ്റുവേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഈ ഒരു കേസ് എന്നല്ല, ഈ ഒരു കേസ് ഉണ്ടാക്കിയിരിക്കുന്ന അവ അവമതിപ്പിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നതെങ്കിലും എം എ ബേബി പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയായി. ഒരു വേള ഇത് ചിലപ്പോൾ പാർട്ടിയുടെ അവസാന ജനറൽ സെക്രട്ടറി ആകാനും സാധ്യതയുണ്ടാകും.
സാധ്യതയുണ്ട്. ആ രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്.
കാര്യം ആ അത് അങ്ങനെയാണ് പോകുന്നത്.
ഇപ്പൊ ചേട്ടൻ പറഞ്ഞ ഒരു പതിനഞ്ച് വർഷം മുമ്പ് തുടങ്ങിയ കൊള്ളയാണ് ഈ കരുവന്നൂർ, അതായത് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്.
അതെ അതെ അതെ
അപ്പോൾ അതിനു മുമ്പ് ആ സമയത്ത് ആരാണ് സംസ്ഥാന സെക്രട്ടറി?
അല്ല, പതിനഞ്ച് കൊല്ലം മുമ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് അന്ന് ബഹുമാനപ്പെട്ട പിണറായിയാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി.
ആ സമയത്ത് സംസ്ഥാന സെക്രട്ടറി അദ്ദേഹം.
അതെ അതെ
അത് കഴിഞ്ഞ് അദ്ദേഹം നേരെ വരുന്നത് മുഖ്യമന്ത്രിയാവുകയാണ്.
അതെ അതെ
അപ്പോൾ ഈ കേസ് ഈ കേസ് അവിചാരിതമായി പുറത്തു വന്നതാണ്.
അവിചാരിതമായി പുറത്തു വന്നതാണ്. ഇത്തരത്തിൽ സഹ സഹകരണ മന്ത്രി സഹകരണ മന്ത്രി ആയിരുന്നിട്ടുണ്ട് പിണറായി വിജയൻ, അതറിയാവോ?
പാർട്ടിക്കുള്ളിലുള്ളവർ തന്നെ. ഉവ്വ.
സഹകരണ മന്ത്രി സഹകരണ വൈദ്യുത മന്ത്രി ആയിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിനെ പാർട്ടി സെക്രട്ടറിയായി പിന്നെ നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്.
ഉം.
ആദ്യം നോമിനേറ്റഡ് സെക്രട്ടറിയാണ്. അപ്പൊ സഹകരണ മന്ത്രിയായിരുന്ന പിണറായിക്ക് അറിയില്ല എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. അദ്ദേഹത്തിന് അറിയാം. ഈ ഈ ഒരു കരുവന്നൂർ ബാങ്ക് മാത്രമേ പുറത്തു വന്നുള്ളൂ, ബാക്കി ഒരുപാട് ബാങ്കുകളിൽ തട്ടിപ്പുണ്ട്.
തട്ടിപ്പുണ്ട്, തട്ടിപ്പുണ്ട്, പുറത്തു വന്നതുണ്ട്. പക്ഷെ അത് ലിസ്റ്റഡ് ആണ്, അതിലേക്കൊക്കെ അന്വേഷണം വരേണ്ടതുണ്ട്.
സഹകരണ ബാങ്ക് ഏതായാലും നാം ഇതിൽ പറഞ്ഞു വരുമ്പോൾ സി പി എമ്മിന് ഇതൊരു വിഷയമാകില്ല.
നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ എന്നാണ് നമ്മൾ ഈ വിഷയം പറയുമ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നത്.
അത് പണിയില്ലേ എന്ന് ചോദിക്കുമ്പോഴും ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ മാസപ്പടി കേസ് അതൊരു വിഷയം തന്നെയാണ്.
തീർച്ചയായിട്ടും
അതിനൊരു കൺക്ലൂഷൻ നമ്മളിപ്പോ എത്ര ഒത്തു കളിച്ചു എന്ന് പറയുമ്പോഴും, എൻ്റെ ഒരു തോന്നലാണ് കേട്ടോ, എത്ര ഒത്തു കളിച്ചു എന്ന് പറയുമ്പോഴും മർമ്മത്ത് എന്താ പറയാ, പ്രതീക്ഷിക്കാത്ത സമയത്ത് കേന്ദ്രത്തിന്റെ ഒരു അടിയുണ്ടാവും.
അല്ല
കാരണം അവർക്ക് ഒരു എൻട്രി ഇതിൽ ഇവിടേക്ക് കിട്ടിയേ പറ്റൂ.
അല്ല എൻട്രി
അതിന് കണക്കായ രീതിയിൽ ഒരു അടി അവിടെ നിന്ന് വരും.
അല്ല മാ മാസപ്പടി കേസ് പറയുന്നുണ്ടെങ്കിലും സി പി എമ്മിന്റെ അടിവേര് മാന്തുന്ന ഒരു സംഭവം കൂടെയാണ് കരുവന്നൂർ. കാര്യം സി പി എം എന്ന് പറയുന്ന പാർട്ടി സഹകരണ പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നതാണ്. അപ്പൊ സഹകരണ പ്രസ്ഥാനങ്ങളിലെ വിശ്വാസ്യത നഷ്ടപ്പെട്ടു. സഹകരണ പ്രസ്ഥാനങ്ങളിലെ വിശ്വാസ്യത ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിയിൽ സാധാരണക്കാരനുണ്ടായിരിക്കുന്ന വിശ്വാസ്യത നഷ്ടപ്പെട്ടു. അപ്പോൾ ഇപ്പൊ അടുത്തിടയ്ക്ക് വന്നൊരിതാണ്, സഹകരണ പ്രസ്ഥാനങ്ങളിലെ ഈ പറയുന്ന സഹകരണ സംഘങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റ് ഒരു മാർക്കിടാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഉള്ളവർ പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട വേണ്ട, സംസ്ഥാനങ്ങളിലെ സഹകരണ പ്രസ്ഥാനങ്ങളിലെ മാർക്കിടാൻ പോകുന്നു, ഇവിടെ സഹകരണ ബാങ്കുകാർ ഇവിടുത്തെ ഇവിടുത്തെ നേതാക്കൾ പറഞ്ഞു വേണ്ട വേണ്ട, എങ്ങനെ എങ്ങനെ പറ്റും, ഡെപ്പോസിറ്റ് ഇത്ര, പലിശ കൊടുക്കേണ്ട ഇത്ര, കണക്കുകളൊക്കെ എടുത്ത് നോക്കുമ്പോൾ എല്ലാം ഓഡിറ്റിന് ആ എല്ലാം ഓഡിറ്റിന് വിധേയം.
എല്ലാം ഓഡിറ്റിന് വിധേയമാകുമ്പോൾ പ്രശ്നമാവും.
അപ്പൊ കണക്കിലെ കള്ളത്തരങ്ങളെല്ലാം വെളിയിൽ വരും. അപ്പൊ ഇതുവരെയും പ്രസംഗിച്ചുകൊണ്ടിരുന്നത് സഹകരണ പ്രസ്ഥാനം, ആന പൂന ചേന എല്ലാം വെളിയിലാവും. അയ്യോ വേണ്ടേ എന്നാണ് കാല് പിടിച്ചോണ്ടിരിക്കുന്നത്. ഏതായാലും പ്രജിത ഇപ്പൊ പറഞ്ഞ പോലെ പൊട്ടിക്കേണ്ട സമയത്ത് കൃത്യമായിട്ട്, കാര്യം അവര് വെൽ ടാർഗറ്റഡ് ആണ്. ഈ ലോക ചരിത്രത്തിൽ ഇന്ന് വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു പാർട്ടി, അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായി അത് രൂപപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഗ്രാജുവലി അത് അങ്ങ് തീർന്നു പോകുന്ന ഒരു അവസ്ഥയാണ് ചരിത്രത്തിലുള്ളത്. അത്തരത്തിൽ ഒരു
അതിനുള്ള കാരണം ഉണ്ടാക്കുന്നത് അവർ തന്നെയാണ്.
ഓരോ വ്യക്തികൾ, അതായത് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ നമ്മളൊരു പ്രമുഖ വ്യക്തി പറഞ്ഞത്, ഒരു വ്യക്തിയിൽ കേന്ദ്രീകൃതമായി, ഇപ്പൊ സ്റ്റാലിനിൽ കേന്ദ്രീകൃതമായിട്ടാണ് ഈ പറയുന്ന സി പി എമ്മിന്റെ ചരിത്രം നോക്കുമ്പോൾ, അപ്പോൾ വ്യക്തി കേന്ദ്രീകൃതമാകുമ്പോൾ ആ വ്യക്തിയുടെ അവസാനത്തോടെ ചിലപ്പോൾ ആ പ്രസ്ഥാനവും കുഴിച്ചു മൂടപ്പെടും. അപ്പോൾ ഇവിടെ പിണറായി വിജയൻ തന്നെ പാർട്ടി സെക്രട്ടറി, മുഖ്യമന്ത്രി എല്ലാം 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 ആകുമ്പോൾ, പാർട്ടിയൊക്കെ ആകുമ്പോൾ ഒരു വേള ചിലപ്പോൾ ഈ ഈ ഒരു ദശാബ്ദത്തിൽ ഒരു ഈ ഒരു ഒരു അഞ്ച് കൊല്ലോ പത്ത് കൊല്ലത്തിനകം ഈ പാർട്ടി മ്യൂസിയത്തിൽ വെക്കുന്ന, അതായത് നമ്മളെ കുട്ടികൾക്ക് ചരിത്ര പഠനത്തൊക്കെ പറയാൻ പറ്റും, ഇങ്ങനെ ഇവിടെ നമ്മുടെ നമ്മുടെ വരുന്ന രണ്ട് തലമുറകൾ കഴിയുമ്പോഴെങ്കിലും അല്ലെങ്കിൽ ഒരു തലമുറ കഴിഞ്ഞാലെങ്കിലും പറയാം ഇങ്ങനൊരു പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നു മക്കളെ എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക്, അതെ മ്യൂസിയത്തിൽ ഇങ്ങനെ ഒരു ചരിത്രം, ഇങ്ങനെ സി പി എം എന്ന് പറയുന്ന പാർട്ടി ചരിത്രത്തിൽ ഉണ്ടായിരുന്നു എന്ന് പറയും.
മ്യൂസിയത്തിൽ വെക്കേണ്ട അവസ്ഥ.
ഇവർ തന്നെ അതിനുള്ള വഴി ഒരുക്കും. ചിലപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ആകും. കാര്യം പിണറായി പാറപ്പുറത്ത് തുടങ്ങിയ പാർട്ടി പിണറായി എന്ന വ്യക്തിയിലൂടെ ചിലപ്പോൾ തീരാനുള്ള ചിലപ്പോഴുള്ള തീരാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഈ കാണുന്നതല്ല.